ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഒരു വലിയ രാഷ്ട്രീയ നീക്കം തമിഴ്നാട്ടിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഒരു വലിയ രാഷ്ട്രീയ ട്വിസ്റ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം വരെ എ I D M K മുന്നണിയുമായി ചർച്ച നടത്തിയ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി എൻ ഡി എയുടെ ചർച്ച ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് പുലർച്ചെ അവിടെ എത്തിയ കേന്ദ്രമന്ത്രിമാരായ കിഷൻ റെഡ്ഡിയും വി കെ സിംഗുമാണ് പി എം കെ പട്ടാണി മക്കൾ കക്ഷിയുമായും ഒപ്പം തന്നെ ഡി എം ഡി കെയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. ഈ ഡി എം ഡി കെ വിജയകാന്തിൻ്റെ പാർട്ടിയാണ്. ഈ D M D K A D M കെയുമായിട്ടുള്ള seat ധാരണയെക്കുറിച്ചുള്ള ചർച്ച അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് മിന്നൽ പിണർ പോലെ രണ്ട് കേന്ദ്രമന്ത്രിമാർ തമിഴ്നാട്ടിൽ പറന്നിറങ്ങുകയും ആദ്യം പോയി കണ്ടത് എ ഡി എം കെയുടെ ഒ പനീർശെൽവത്തെയാണ്. അതിനുശേഷം ഡി എം ഡി കെയുമായി ചർച്ച നടത്തുന്നു. ഡി എം ഡി കെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എ ഡി എം കെയുമായി ഇപ്പോൾ നടന്നു വരുന്ന ചർച്ച തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അത് BJP അവരുടെ മുന്നണി വിപുലീകരിക്കുന്നു. കാരണം വെള്ളിയാഴ്ച നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തുന്നുണ്ട്. കോയമ്പത്തൂരും കന്യാകുമാരിയിലടക്കം വലിയ റാലികൾ തന്നെയുണ്ട്. ആ റാലി ആകുമ്പോഴേക്കും തമിഴ്നാട്ടിലെ എൻ ഡി എയുടെ ലൈനപ്പ് ഓക്കെ ആകും. ഇല്ലെങ്കിൽ അതിനാക്കുവാൻ വേണ്ടിയിട്ടാണ് കേന്ദ്രമന്ത്രിമാർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. പനീർ ശെൽവത്തിനെ കണ്ടതിന് ശേഷമാണ് ഇവർ ഈ പി എം കെയും ഡി എം ഡി കെയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. പനീർശെൽവത്തിൻ്റെ വിഭാഗം ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ BJP ക്ക് ഒപ്പം നിൽക്കുമെന്നാണ് ഏവരും കരുതുന്നത്. ഒരുപക്ഷേ എ ഡി എം കെ പിളർന്നേക്കാം. ഒപ്പം തന്നെ പട്ടാണി മക്കൾ കക്ഷി, ഇതൊക്കെ എൻ ഡി എയുടെ ഭാഗമായിരുന്ന പാർട്ടികൾ തന്നെയാണ് പട്ടാണി മക്കൾ കക്ഷിയും അതുപോലെ ഡി എം ഡി കെയും ഒക്കെ. പിന്നീട് അവർ ഇടക്കാലത്തേക്ക് അകന്നുപോയി. ഇവിടെ പളനിസ്വാമിയുടെ നേതൃത്വത്തിലുള്ള എ ഡി എം കെയിലേക്ക് പോകുവാനായിട്ട് സീറ്റിൻ്റെ കാര്യത്തിൽ വരെ ഡി എം ഡി കെ ചർച്ചകൾ ആരംഭിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. ഒരു വലിയ നീക്കം തന്നെ, രാഷ്ട്രീയ നീക്കം തന്നെ തമിഴ്നാട്ടിൽ നടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. News desk news India Malayalam.